ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കീരമ്പാറ ടൗണിൽ നടന്ന ജാഥയുടെ ഫ്ളാഗ് ഓഫ് ആം ആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ ജാഥ ക്യാപ്റ്റൻ മത്തായി പീച്ചക്കരയ്ക്ക് പാർട്ടി ഫ്ളാഗ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ബൈക്ക് റാലിയുടെ ഉദ്ഘാടനം ജാഥ കോർഡിനേറ്റർ ഷിബു തങ്കപ്പൻ നിർവഹിച്ചു.
ലാഭകരമായി പ്രവർത്തിച്ചു വന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളായ L I C, shipyard, B P C L, H P C എല്ലാം ഒന്നൊന്നായി വിറ്റു തുലച്ച് ബി ജെ പിയും അതിനോശാന പാടിയ കോൺഗ്രസിനെയും നാം കാണുന്നതല്ലേ? മത്സരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ഗോസ്ര തീവണ്ടി കലാപവും മണിപ്പൂരിലെ കൂട്ടക്കൊലയും കൂട്ടബലാത്സംഗവുമെല്ലാം നാം കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ?
ജാഥ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ പര്യടനം നടത്തി കീരമ്പാറ ടൗണിൽ സമാപിച്ചു. രാജപാത സമരത്തിൽ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെ കേസിൽ പ്രതിയാക്കിയത് ഭരണകക്ഷി എം എൽ എയുടെ അറിവോടെയാണോ എന്ന് ജനം സംശയിക്കുന്നുവെന്നും സർക്കാർ തിരുത്തിയില്ലെങ്കിൽ ജനം തിരുത്തുന്ന കാലം വിദൂരമല്ലെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സലീം ഫിലിപ്പ് ആരോപിച്ചു.
രാജ്യത്തെയും സ്റ്റേറ്റിനെയും എത്തിക്കുന്ന ഭരണാധികാരികൾക്കെതിരായിട്ട് ബോധവൽക്കരണം അനിവാര്യമാണ്. ആ ബോധവൽക്കരണത്തിലേക്ക് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി, പരിഹാരങ്ങൾ ചൂണ്ടിക്കാട്ടി. ഉദാഹരണത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ ഒരു പ്രശ്നമായിട്ട് വന്നത് ആം, രാജപാതയെ പറ്റിയുള്ള പ്രശ്നമായിരുന്നു. അതിലെല്ലാം വ്യക്തമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ, സമരപരിപാടികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
രവി കീരമ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, മൂവാറ്റുപുഴ നിയോജക മണ്ഡലം legal wing president advocate Charles Vattappillil, party സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു, ഷക്കീർ അലി, Johnson Karukappally, K S Gopinathan, Sujith Sukumaran, Bijoy Pulikkal, Reji George, Lalu Mathew, Sunny George, Babu Mathew, Kumaran C K, Jibin Rathappilly, Salim Parambil, James Arakuzha, Beethu Varghese, Gerald, Suni Avarappattu, Chandran K S, Shanthamma George തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ഡൽഹി മോഡൽ ഭരണം ഞങ്ങൾ കേരളം നടപ്പാക്കാൻ.
News desk, K C V news.